നമസ്കാരം. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സാണ് തരുന്നത്. പല വീടുകളിലും പൂജാമുറിയുണ്ട്. പൂജാമുറി നമ്മുടെ വീട്ടിലുള്ള ഒരു ക്ഷേത്രമാണ്. നമ്മളൊരു ക്ഷേത്രത്തെ എങ്ങനെ കാണണോ അതേപോലെയാണ് നമ്മുടെ പൂജാമുറിയും നമ്മൾ കാണേണ്ടത്. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പൂജാമുറികളിൽ നമുക്ക് വയ്ക്കാൻ പാടില്ലാത്ത ചില സാധനങ്ങൾ അശ്രദ്ധയോട് കൊണ്ട് വയ്ക്കുകയോ അല്ലെങ്കിൽ ഞാൻ പറയുന്ന രീതിയിലുള്ള ഫോട്ടോസ് പൂജാമുറിയിൽ ഇരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാകും. അതിനെക്കുറിച്ചൊരു വിശദമായിട്ടുള്ള ടിപ്സാണ് ഇന്ന് കൊടുക്കുന്നത്. നമുക്ക് വീഡിയോയിട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി വീട്ടിലെ പ്രശ്നപരിഹാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇതൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. ഞാൻ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ്. മിക്കവാറും അടുത്ത മാസം പകുതിയോട് കൂടിയാകുമ്പോൾ ഞാൻ UAE-യിലെത്താൻ ചാൻസ് വളരെ കൂടുതലാണ്. ബാംഗ്ലൂരായിരുന്നു 2 ദിവസം. അപ്പോൾ ഇനി കണ്ണൂരും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിനെ ഇടിച്ചു നിരത്തോ കേടുപാടുകളോ വരുത്താതെയാണ് നമ്മൾ വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്യുന്നത്. ഒരു വാസ്തു എന്ന് പറയുന്നത് ഒരു വീട്ടിലെ വ്യക്തികളുടെ തലവര തന്നെ മാറ്റാൻ കഴിവുള്ളതാണ് വാസ്തു. നമുക്ക് വീട് സൂട്ടബിൾ ആണെങ്കിൽ നമ്മൾ ഇറങ്ങുന്ന എല്ലാ കാര്യവും സക്സസ് ആവും. ജാതകത്തിന് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ പോലും വീട് നമുക്ക് കറക്റ്റായാൽ എല്ലാ കാര്യങ്ങളും സക്സസ് ആവും എന്നുള്ള കാര്യം കഴിഞ്ഞ 30 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുള്ളത്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വീട്ടിൽ 4 ദിശകളും 4 കോണുകളും ഉണ്ട്, ടോട്ടൽ 8 എണ്ണം. ഇതിൽ ഒരു വ്യക്തിക്ക് 4 സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, 4 സ്ഥലങ്ങളിൽ നെഗറ്റീവ് എനർജിയാണ്. അത് എവിടെ നിന്നൊക്കെയാണ് പോസിറ്റീവ് എനർജി കിട്ടുന്നതെന്ന് നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സൂട്ടബിളായിട്ടുള്ള റൂം ഏതാണ്, നമുക്ക് സൂട്ടബിളായിട്ടുള്ള സ്ഥലം ഏത് സ്ഥലത്തോട്ട് നമ്മൾ തിരിഞ്ഞിരിക്കണം, ഏത് സ്ഥലത്തോട്ട് തിരിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കണം, ഇതൊക്കെയാണ് നമ്മൾ വിശദമായിട്ട് നോക്കുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്യുന്നത്. അതിന് വീടിന് ഇടിച്ചു നിർത്തോ കേടുപാടുകളോ ഒന്നും വരുത്തേണ്ട കാര്യമില്ല. നമുക്ക് അതിനകത്ത് ഫെങ്ഷുയുടെ ടൂളുകൾ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തുകൊണ്ട് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എല്ലാം വേണം. എന്നാലേ എനിക്ക് വിശദമായിട്ട് നോക്കാൻ പറ്റുള്ളൂ. ഓൺലൈൻ കൺസൾട്ടിങ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരാം. ഓക്കെ.
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു നല്ല വീട്.
പക്ഷേ ജീവിതത്തിൽ നമുക്ക് പല ദുരിതങ്ങളും വരുമ്പോൾ നമ്മൾ ആദ്യം കുറ്റപ്പെടുത്തുന്നതും നമ്മുടെ ഈ വീടിനെ തന്നെയായിരിക്കും. ഉടനെ തന്നെ നമ്മളൊരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വാസ്തു ആചാര്യനെയോ പോയി കാണും. അങ്ങനെ അവരിവിടെ വന്ന് വീടൊക്കെ നോക്കിയിട്ട് പറയും അവിടെ ഇടിക്കണം, ഇവിടെ പൊളിക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം നമ്മളാകെ അങ്ങ് വിഷമത്തിലാകും. എന്നാൽ ഇതൊന്നുമില്ലാതെ ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് ഡോക്ടർ ഷാജി കെ നായരുടെ പ്രോഗ്രാമിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഫെൻഷുയി ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അതെ, വീടിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ കണ്ടെത്തി നിസ്സാരമായിട്ട് പരിഹരിക്കാം. അങ്ങനെ ഈ ഫെൻഷുയി പ്രകാരം വീട്ടിനുള്ളിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുടുംബത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്.
ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. നമുക്ക് കഴിഞ്ഞ ബുധനാഴ്ച വരെയുള്ള പറഞ്ഞു. ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ഇതാണ്. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 ജൂലൈ മാസം 4-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മിഥുന മാസം 20-ാം തീയതി വെള്ളിയാഴ്ച നാളെ. നാളത്തെ സൂര്യ ഉദയം രാവിലെ 6:11-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:40-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 10:50-നും 12:23-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12-നും 12:23-നും മധ്യയാണ്. മുഹൂർത്തം 12:27-നും 12:50-നും മധ്യയാണ്. ഗുളികൻ ഉദയം 7:44-നും 9:17-നും മധ്യയാണ്. യമകണ്ഠ സമയം 3:29-നും 5:02-നും മധ്യയാണ്. അപ്പോൾ ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ചിത്തിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വിവാഹം, അതേപോലെ തന്നെ പെണ്ണ് കാണൽ ചടങ്ങ് ഒക്കെ നടത്തുവാൻ പറ്റിയിട്ടുള്ള, പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുക ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ദിവസമാണ്. ശാന്തി കർമ്മങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന, എന്തെങ്കിലും പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല ഒരു ദിവസമാണ്. ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയൊക്കെ ഒരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. പറ്റുമെങ്കിൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ദുർഗാദേവി ക്ഷേത്ര ദർശനമോ ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ നല്ലതാണ്. അത്ര നല്ലൊരു ദിവസമാണ് നാളത്തെ ദിവസം. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടതൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷത്തിൽ അകന്നാൾ ദോഷമുണ്ട്. ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ കുറച്ച് നന്നായിരിക്കും കേട്ടോ. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. ശനിയാഴ്ചയാണ്. 2025 ജൂലൈ മാസം 5-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മിഥുനം 21-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:12-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:41-ന് സൂര്യാസ്തമയമാണ്.
രാഹുകാലം 9:18-നും 10:51-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:01-നും 12:24-നും മധ്യയാണ്. മുഹൂർത്തം 12:28-നും 12:51-നും മധ്യയാണ്. ഗുളിക ഉദയം 6:12-നും 7:45-നും മധ്യയാണ്. യമകണ്ഠ സമയം 12:24-നും 1:57-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചോതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് കൃഷിപ്പണി, ഗൃഹനിർമ്മാണത്തിന് വേണ്ടിയുള്ള മണ്ണൊക്കെ ഒരുക്കുവാൻ പറ്റിയിട്ടുള്ള ദിവസം കൂടിയാണ്. എന്തെങ്കിലും ക്ഷേത്ര നിർമ്മാണമോ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസം, വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കൊള്ളാം, നല്ല ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ശനിയാഴ്ചയും കൂടെയാണ്. ശനിയാഴ്ചത്തെ സൂര്യദേവ മഠത്തിലെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സൂര്യദേവ മഠത്തിൽ കുബേര പൂജയുള്ള ദിവസമാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് കുബേര പൂജ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഇതാണ്. അപ്പോൾ കുബേര പൂജ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ശനിയാഴ്ച സൂര്യദേവ മഠ കുബേരാശ്രമത്തിലെത്തിക്കോളും. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ ഈ രണ്ട് ദിവസവും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണ് ഉള്ളത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ മറ്റൊരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് ഒരു ദിവസത്തെക്കുറിച്ച് നോക്കാം. അതിനകത്തേക്ക് വേറൊരു കാര്യം കൂടെ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത്, നമ്മുടെ വെള്ളിയാഴ്ച ദിവസം, അതായത് നാളെ, ഈ എപ്പോഴും എല്ലാവർക്കും ശനി എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ പേടിയുള്ള ഒരു ഗ്രഹമാണ്. ശനി ദോഷകാലത്ത് നമ്മൾ എന്തെങ്കിലും സമ്പാദിച്ചാൽ അത് ലൈഫ് ടൈം നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പം ശനി ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടുവാൻ എളുപ്പമൊരു വഴി ഞാൻ എപ്പോഴും പറയാറുണ്ടെന്ന് നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു പിടി എള്ളെടുത്തതിന് ശേഷം കറുത്ത തുണിയിലോ വെള്ള തുണിയിലോ അത് പൊതിഞ്ഞിട്ട് നമ്മൾ കിടക്കുന്ന വെള്ളിയാഴ്ച വൈകുന്നേരം കിടക്കുമ്പോൾ പില്ലയുടെ അടിയിൽ വച്ചിട്ട് കിടന്നുറങ്ങാം. ശനിയാഴ്ച ദിവസം രാവിലെ എണീച്ചിട്ട് ഈ എള്ളിനെ ഒരു വ്രതശുദ്ധിയോട് കൂടി ശുദ്ധിയോടുകൂടി ഒരു പാത്രത്തിൽ കുറച്ച് അരിയിട്ടതിന് ശേഷം ചോറുണ്ടാക്കുക, വറ്റിച്ചുണ്ടാക്കാം. ഈ എള്ള് നമ്മുടെ ശരീരത്തിൽ തല മുതൽ പാദം വരെ 21 പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം ഇതിനകത്തിട്ട് ഈ ചോറിൻ്റെ കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ കിട്ടുമെങ്കിൽ രണ്ടോ മൂന്നോ തുള്ളി നല്ലെണ്ണയും കൂടെ അതിനകത്ത് ഒഴിച്ചതിന് ശേഷം കാക്കയ്ക്ക് കൊടുക്കുക. കാക്കയില്ലെങ്കിൽ പറവകൾക്ക് കൊടുത്താലും മതി. ശനി ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ ഏറ്റവും നല്ലതാണ് അങ്ങനെ ചെയ്താൽ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം ഒന്ന് പറഞ്ഞതിന് ശേഷം ഒരു ദിവസം കൂടെ നമുക്ക് പറയാം. പൂജാമുറി കഴിയുന്നത് ഞാൻ പല സ്ഥലങ്ങളിലും പൂജാമുറി ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, 30 വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്ക് വാസ്തു ഫീൽഡിലുള്ളത്. നമ്മൾ ആസ്ഥാനത്തൊക്കെ കൊണ്ട് പൂജാമുറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവാകും. മീൻസ് നമ്മുടെ സ്റ്റെയറിൻ്റെ താഴെ അല്ലെങ്കിൽ ടോയ്ലറ്റ് ഭിത്തിയുടെ അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൂജാമുറി വെച്ച് കഴിഞ്ഞാൽ അത് നെഗറ്റീവാകും. പൂജാമുറിക്ക് ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണെങ്കിൽ ഒന്ന് ഈശാനുകോൺ, നോർത്ത് ഈസ്റ്റ്, അല്ലെങ്കിൽ സൗത്ത് വെസ്റ്റ്. ഇത് രണ്ടും കിട്ടിയില്ലെങ്കിൽ ബ്രഹ്മസ്ഥാനം സെൻട്രൽ പോയിന്റിൽ പൂജാമുറി ആവാം, ഇല്ലെങ്കിൽ ഈസ്റ്റിലാവാം. പല വീടുകളിലും അഗ്നിയിലും വായുവിലൊക്കെ കൊണ്ട് പൂജാമുറി വെച്ചേക്കുന്ന വീടുകൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. അതെടുത്ത് മാറ്റാനും ഞാൻ പറഞ്ഞിട്ടുണ്ട്. തെക്ക് വെച്ച് വടക്ക് വെച്ചുകൊണ്ട് തെക്കോട്ട് നോക്കിയിരിക്കുക, തെക്ക് വെച്ചുകൊണ്ട് വടക്കോട്ട്, ഇതൊക്കെ നെഗറ്റീവാണ്. അങ്ങനെ വയ്ക്കാൻ പൂജാമുറി വയ്ക്കാൻ പാടില്ല. കാരണം പൂജാമുറി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ക്ഷേത്രമാണ്. നമ്മുടെ ക്ഷേത്രത്തിൽ നമ്മൾ പോകുമ്പോൾ അവിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതേപോലെയാണ് നമ്മുടെ വീട്ടിലെ പൂജാമുറി നമ്മൾ കെയർ ചെയ്യേണ്ടത്. കെയർ ചെയ്യേണ്ടത് ആ ഒരു ഐശ്വര്യം നമ്മുടെ വീട്ടിൽ കിട്ടണമെങ്കിൽ ആ രീതിയിൽ കെയർ ചെയ്തേ പറ്റൂ. അതൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞു, പൂജാമുറിയിൽ വയ്ക്കാൻ പാടില്ലാത്ത ഒന്ന് രണ്ട് പിക്ചറുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ടിപ്സിൽ പ്രത്യേകിച്ച് പറഞ്ഞുതരാം. ഒന്ന്, ധ്യാനത്തിലിരിക്കുന്ന ശിവൻ്റെ ഫോട്ടോ ഒരിക്കലും പൂജാമുറിയിൽ വയ്ക്കരുത്. ധ്യാനത്തിലിരിക്കുന്ന ശിവൻ്റെ, ധ്യാനത്തിലിരിക്കുന്ന പറയുമ്പം ഒരരക്കണ്ണ് തുറന്ന് ഇങ്ങനെ ചെറിയ ധ്യാനത്തിലിരിക്കുന്ന ശിവൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിൽ അതുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റിക്കോളൂ. കാരണം ധ്യാനത്തിലിരിക്കുന്ന ശിവൻ്റെ ഫോട്ടോ പൂജാമുറിയിൽ വയ്ക്കരുത്, വയ്ക്കാൻ പാടില്ല. ആയുധങ്ങളുമേന്തി നിൽക്കുന്ന ദേവീ ദേവന്മാരുടെ ഫോട്ടോ, ആയുധങ്ങളെന്ന് പറയുമ്പോൾ രൗദ്രരൂപം, ഞാൻ പ്രത്യേകം ചേർക്കുകയാണ്, രൗദ്രരൂപത്തിലിരിക്കുന്ന, ഇപ്പം നമ്മളെ ഈ ആറ്റുകാലമ്മയുടെയൊക്കെ ആണെങ്കിൽ വാളൊക്കെ കയ്യിലുണ്ട്, പക്ഷേ സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു സോഫ്റ്റായിട്ടിരിക്കുന്ന ഒരാളാണ്. രൗദ്രരൂപത്തിലിരിക്കുന്ന രൂപങ്ങൾ കഴിയുമെങ്കിൽ പൂജാമുറി നിങ്ങൾ മാറ്റുക. അത് ചില ആൾക്കാരുടെ ഉപബോധ മനസ്സിനത് കൺട്രോൾ ചെയ്യാനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് മാറ്റിക്കോളൂ. അത് ഇരുന്നു എന്ന് പറഞ്ഞതിന് പ്രശ്നമല്ല, പക്ഷെ ധ്യാന രൂപത്തിലിരിക്കുന്നത് നമുക്ക് വീട്ടിൽ വയ്ക്കാൻ പാടില്ലാത്തതാണ്. പിന്നെ കഴിയുമെങ്കിൽ ഹനുമാൻ, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള രൂപങ്ങളൊന്നും നമ്മൾ ഈ എന്താ പറയുക വീട്ടിൽ വയ്ക്കാതിരിക്കുന്നത് കുറച്ച് നന്നായിരിക്കും. അത്രയും ഭക്തി നിർഭരമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ വയ്ക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഇതിനേക്കാൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫെയ്ഡായിട്ടുള്ള ഫോട്ടോസ്, അതിന് ഏത് ദൈവങ്ങളുടെ ആയിക്കോട്ടെ, ഫെയ്ഡായിട്ടുള്ള ഫോട്ടോസ് ഒന്നും പൂജാമുറിയിൽ വയ്ക്കും. പൂജാമുറിയിലെ വീട്ടിലേ വെക്കാൻ പാടില്ല എന്ന് എപ്പോഴും പറയാറുണ്ട്. പൂജാമുറിയിൽ ഇപ്പോൾ ഒരു സരസ്വതിയുടെ ഫോട്ടോയാണ് ഇരിക്കുകയാണെങ്കിൽ ഒരു സൈഡിൽ എന്തെങ്കിലും കയറി ചെതലോ എന്തെങ്കിലും കയറി കുറച്ച് ഭാഗം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പോലും അത് പിന്നെ ഉപയോഗിക്കരുത്. അതായത് നല്ല ബ്രൈറ്റ് കളറിലിരിക്കുന്നതിൽ അത് ഫെയ്ഡായി തുടങ്ങിയാൽ, അത് മങ്ങി തുടങ്ങിയാൽ ആ ഫോട്ടോ വേറെ പകരം ഒന്ന് വാങ്ങിച്ചു വെച്ചിട്ട് അതങ്ങ് മാറ്റിക്കോളും. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മളെപ്പോഴും വീട്ടിലെ, ഞാൻ നേരത്തെ പറഞ്ഞു, വീട്ടിലെ ക്ഷേത്രമാണ് പൂജാമുറി. ആ പൂജാമുറിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് എഫക്റ്റ് നമുക്കുണ്ടാവും. സ്വപ്നത്തെ പറഞ്ഞതേ ഉള്ളൂ. 30 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുള്ളത് കൊണ്ടാണ് പല വീടുകളിലും ഞാൻ നോക്കി കറക്റ്റ് ചെയ്ത് കൊടുത്തതിൻ്റെ ഫലമാണ് ഞാൻ ഈ പറയുന്നത്. രണ്ടാമത് ചെയ്യേണ്ടത്, മറ്റ് ക്ഷേത്രങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സന്ദർശിക്കുന്ന സമയത്ത് അവിടുന്ന് നമുക്ക് നിർമാല്യമാണ് നമുക്ക് പ്രസാദമായിട്ട് തരുന്നത്. നിർമാല്യം മീൻസ് ഭഗവാൻ ചാർത്തിയതാണ് നമുക്ക് പ്രസാദമായിട്ട് തരുന്നത്. ചന്ദനമായിരുന്നാലും ഭസ്മമായിരുന്നാലും ഏതായിരുന്നാലും നമുക്ക് തരും അല്ലേ? അത് വളരെ കെയർ ചെയ്ത് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഒരിക്കലും അത് കൊണ്ടുവയ്ക്കരുത്. ശരിക്കും ക്ഷേത്രങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്ന ഈ സാധനങ്ങളൊന്നും വീട്ടിൽ കൊണ്ട് പോകാൻ പാടില്ല എന്ന് തന്നെ ഞാൻ പറയാറുണ്ട്. കാരണം എന്തെങ്കിലും കാരണവശാൽ നമുക്ക് നെറ്റിയിൽ തുടങ്ങി ക്ഷേത്രത്തിൽ വെച്ച് തൊടുക, ബാക്കി എവിടെയെങ്കിലും ക്ഷേത്രത്തിൻ്റെ സൈഡിൽ തന്നെ ഭിത്തിയിലും തേച്ച് വയ്ക്കാനല്ല ഞാൻ പറഞ്ഞത്. അവർ ബോക്സ് വെച്ചിട്ടുണ്ട്, ആ ബോക്സിനകത്ത് ഇട്ടയക്കാം. കാരണം നമ്മൾ വളരെ നല്ല എന്താ പറയുക, ഇലയിലൊക്കെ അവർ കെയർ ചെയ്ത് തരും. നമ്മൾ വളരെ പവിത്രമായിട്ട് കൊണ്ടുവരും, വീട്ടിൽ കൊണ്ടുവയ്ക്കും. 2 ദിവസം കഴിയുമ്പോൾ ഇല ഉണങ്ങും, ആ ഭസ്മോ ചന്ദനമൊക്കെ തറയിൽ കിടക്കുക, അതിൽ ചവിട്ടിക്കൊണ്ടായിരിക്കും നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നെഗറ്റീവാണ്. മാത്രമല്ല നമ്മുടെ ക്ഷേത്രം, നമ്മുടെ പൂജാമുറിക്കകത്ത് മറ്റൊരു ക്ഷേത്രത്തിൽ സമർപ്പിച്ച നിർമാല്യം, സമർപ്പിച്ച സാധനം നിർമാല്യം എച്ചിലെന്ന് പറയും അല്ലേ, അതായി. അപ്പോൾ അതുകൊണ്ടൊന്നും നമ്മുടെ പൂജാമുറിയിൽ വെച്ച് കഴിഞ്ഞാലും നെഗറ്റീവാകും. അപ്പോൾ പൂജാമുറിയിൽ പാടില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ് പല വീടുകളിലും. കാരണം ഞാനിപ്പം ബാംഗ്ലൂർ പോയിട്ട് വന്നതാണ്. ബാംഗ്ലൂരോട്ട് ഒട്ടുമുഖ്യ വീടുകളിലും പൂജാമുറി, അവർക്ക് പൂജാമുറി ഇല്ലാതെ അവർക്ക് ഉറക്കം വരില്ല. അവർക്ക് അടുക്കളയില്ലെങ്കിലും കുഴപ്പമില്ല, അവർക്ക് പൂജാമുറി കിട്ടിയേ പറ്റൂ. അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോഴും പൂജാമുറി ചെറിയൊരു ബോക്സെങ്കിലും വാങ്ങി പൂജാമുറിയായിട്ട് അവർ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പോൾ അച്ഛനും അമ്മയെന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെ രൂപം പെട്ടെന്ന് മനസ്സിൽ വരും അല്ലേ? അച്ഛൻ്റെ അമ്മ, അപ്പം അച്ഛനമ്മ പെട്ടെന്ന് അച്ഛൻ്റെ അമ്മയുടെ രൂപം നമ്മുടെ മനസ്സിൽ വരും. എല്ലാവർക്കും അങ്ങനെയാണ്. ഗണപതി എന്ന് പറഞ്ഞാൽ നമ്മളത് കണ്ണടച്ച് ഗണപതി ഭഗവാനെ എന്ന് വിളിക്കാൻ ഗണപതിയുടെ രൂപം നമ്മുടെ മനസ്സിൽ വരണം. ഗണപതിയെ നമ്മൾ മറന്നു പോകുന്നതുകൊണ്ടാണ് വീട്ടിൽ ഗണപതിയുടെ ഫോട്ടോ വയ്ക്കുന്നത്. ഭഗവാൻ ശിവനെ വിളിക്കുമ്പോൾ ശിവനെ എന്ന് വിളിക്കുമ്പോൾ തന്നെ ശിവൻ്റെ രൂപം നമ്മുടെ മനസ്സിൽ വരണം. ശിവനെ മറന്നു പോകുന്നതുകൊണ്ടാണ് ഫോട്ടോ വരയ്ക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ കഴിയുമെങ്കിൽ വീട്ടിൽ പൂജാമുറി വയ്ക്കുന്നതിന് തെറ്റില്ല, അത്രയും കെയർ ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കൂ. ഫീഡ് ചെയ്ത ഫോട്ടോസ് പൂജാമുറിയിൽ പാടില്ല. രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞ ധ്യാനത്തിലിരിക്കുന്ന ശിവരൂപം അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്ന ശിവൻ്റെ ഫോട്ടോസൊക്കെ പൂജാമുറിയിൽ വയ്ക്കുന്നതൊന്ന് ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് വയ്ക്കാവൂ. ശിവകുടുംബം പൂജാമുറിയിലാവാം. ശിവകുടുംബം, ശിവനും പാർവതിയും അയ്യപ്പനും മുരുകനൊക്കെ ഒരുമിച്ചിരിക്കുന്ന ശിവകുടുംബ ഫോട്ടോ വയ്ക്കാം. പട്ടാഭിഷേകത്തിൻ്റെ ഫോട്ടോ വയ്ക്കാം. അതൊക്കെ എല്ലാവരും ഒരുമിച്ചുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വെച്ചോളൂ കേട്ടോ. അപ്പം പൂജാമുറിയെക്കുറിച്ച് സംശയം ഒത്തിരി ആൾക്കാർ ചോദിച്ചതിൻ്റെ മറുപടി അവർക്കൊക്കെ സംശയം മാറിയെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വിഷയത്തിലോട്ട് കിടക്കാം. അടുത്ത ഒരു ദിവസം കൂടെ നമുക്ക് നോക്കാം, ഞായറാഴ്ചയും കൂടെ നോക്കാം. 2025 ജൂലൈ മാസം 6-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മിഥുനം 22-ാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:12 സൂര്യോദയം, വൈകുന്നേരം 6:41 സൂര്യാസ്തമയമാണ്. രാഹുകാലം 5:03 6:36 മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:01 12:24 മധ്യയാണ്. മുഹൂർത്തം 12:28 12:51 മധ്യയാണ്.
യമകണ്ഠ സമയം 12:24 1:57 മധ്യയാണ്. ഗുളികനുദയം 3:30-നും 5:03 മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. വിശാഖം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. ശില്പകർമ്മങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം. വസ്തുക്കൾ വാങ്ങുവാനും ആഭരണങ്ങൾ ഉണ്ടാക്കുവാനും ശില്പകർമ്മങ്ങൾക്ക് വാഹനങ്ങൾ വാങ്ങുവാനും ഔഷധ സേവയ്ക്കൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ് നമ്മൾ പറയുന്ന ഈ വരുന്ന ഞായറാഴ്ച. ഔഷധ സേവയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാൻ പോവാം. സൂര്യദേവമഠ കുബേര ആശ്രമത്തിൽ ആയുർവേദ സെൻ്റർ ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങളിവിടെ ഈ കർക്കിടക മാസത്തിൽ ഒരു പാക്കേജായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഔഷധ സേവയും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കിഴിയും ആവിക്കുളിയും എല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഈവൻ മെഡിറ്റേഷനും യോഗയും എല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഒരൊറ്റ പാക്കേജായിട്ട് 3 ദിവസത്തെ പാക്കേജുണ്ട്, അതേപോലെ തന്നെ 5 ദിവസത്തെ ഉണ്ട്, 7 ദിവസത്തെ ഉണ്ട്, 9 ദിവസത്തെ പാക്കേജ്, ഇങ്ങനെ മൊത്തം 21 ദിവസത്തെ പാക്കേജ് വരെ ഉണ്ട്. അവർക്ക് ഇവിടെ വന്നാൽ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടുന്ന് ഫുഡ് എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് തന്നെ കൊടുക്കും. നമ്മൾ ഒരു 7 ദിവസമൊക്കെ നമ്മളിതിൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മുടെ ശരീരവും അതേപോലെ തന്നെ നമ്മുടെ ജീവിതചര്യയിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം ഒരു പുതിയൊരു ആളായിട്ട് പുറത്തു പോകാൻ പറ്റും. കാരണം അത്രയും വലിയ മെഡിറ്റേഷനും ആയുർവേദ ട്രീറ്റ്മെൻറ്റും ഫുഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ കൊടുക്കുന്ന ഫുഡ് ആ രീതിയിലുള്ള ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ ഫുഡാണ് കൊടുക്കുന്നത്. ഏത് ഇപ്പോൾ ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ ഒക്കെ ഉള്ള ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ മെഡിസിനൊക്കെ കൊണ്ടുവരണം, അതൊക്കെ കഴിച്ചോളണം. അതിൻ്റെ കൂടെ തന്നെ ഇതിൽ കുറേ റിക്കവർ ആവാൻ നമുക്ക് പറ്റും. കാരണം ബോഡിയിലുണ്ടാകുന്ന കുറേ നെഗറ്റീവ് എനർജിയൊക്കെ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരിതാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊന്ന് വിളിച്ച് ബുക്ക് ചെയ്തോളൂ. ആയുർവേദത്തിൻ്റെ കാര്യം നമ്മളിവിടെ ആയുർവേദ സെൻ്റർ നേരത്തെ ഉണ്ട്. കർക്കിടക ചികിത്സ നിങ്ങൾ ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു അറിയിപ്പായിട്ടത് കാണുക. മാത്രമല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ നാലമ്പല ദർശനമൊക്കെ ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്നു. എന്നൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കാമാഖ്യ ക്ഷേത്രം, അതേപോലെ വൈഷ്ണവ ടെമ്പിൾ, ഇവിടെയൊക്കെയുള്ള പാക്കേജുകളായിട്ട് സൂര്യദേവമഠ കുബേരാശ്രമത്തിൽ നിന്ന് ടൂർ പാക്കേജായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെയും ടൂർ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ, ആധ്യാത്മിക ടൂറുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അറിയിക്കുക കേട്ടോ. നമുക്ക് അന്നത്തെ ദിവസം ഞായറാഴ്ച ദിവസം മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, അസുമജദോഷം, കരിനാൾ ദോഷം, പെരുന്നഷ്ടദോഷം, അകന്നാൾ ദോഷത്തിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം വെള്ളി, ശനി, ഞായർ ദിവസം 3 ദിവസം ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, മണി ബട്ടൺ പ്രസ് ചെയ്തോളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ, അതായത് ഇതിനകത്ത് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കാണാൻ, ഞാൻ ചിലപ്പോൾ കമൻറ്റ് നോക്കാറില്ല, മിക്കവാറും നോക്കാറില്ല, തിരക്കായതുകൊണ്ട്. ഏതായിരുന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. പിന്നെ പറ്റുമെങ്കിൽ ശനിയാഴ്ച സൂര്യദേവ കുബേരാശ്രമത്തിൽ എത്തിക്കോളൂ. കുബേര പൂജയും വിഷ്ണുമായ പൂജയും ഒക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.